സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ അറിയിപ്പ് അറിയാതെ പോകരുത്. കാരണം നമുക്കുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓണക്കാലം വരികയാണ്. ഓഗസ്റ്റ് മാസം ഓണത്തിനോട് അനുബന്ധിച്ചുള്ള വിവിധ ഓഫറുകളുടെ ഒരു സമയമാണ് ഈ ഒരു സമയം. നമ്മുടെ റേഷൻ കാർഡിന് സപ്ലൈകോ വഴിയും അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾ വഴി
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കിറ്റുകൾ ഉണ്ടാകും. സൗജന്യ കിറ്റുകൾ ഒരു വിഭാഗക്കാർക്ക് മാത്രമാണ് എങ്കിൽ പ്രത്യേക സബ്സിഡി കിറ്റുകൾ നമ്മുടെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ സപ്ലൈകോ വഴി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ചയിൽ തന്നെ ഈ കിറ്റുകളുടെ വിതരണം ആരംഭിക്കും എന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ എല്ലാ കാർഡ് ഉടമകൾക്കും പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കുന്നുണ്ട്. റേഷൻ കടകൾ വഴിയാണ് എങ്കിൽ APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡ് ഉടമകൾക്ക് ഓണക്കാലത്ത് 10 കിലോ സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് പുരപ്പുര അതുപോലെ തന്നെ 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ഇതിന് തുക ഈടാക്കുന്നത്. വെള്ള റേഷൻ കാർഡ് ആണെങ്കിൽ നമുക്കുള്ളത് 15 കിലോയോളം അരിയാണ്. അതും 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. മറ്റ് APL വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകൾക്ക് സൗജന്യമായിട്ട് തന്നെയാണ് റേഷൻ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റ് ആനുകൂല്യങ്ങൾ ഈ ഒരു സമയത്ത് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്ക് അതും 6 ലക്ഷത്തോളം വരുന്ന കാർഡ് ഉടമകൾക്കാണ് ഈ സൗജന്യ കിറ്റ് വർഷം തോറും പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിതരണം ആരംഭിക്കുന്നത് ഓഗസ്റ്റ് മാസത്തെ നാലാമത്തെയോ മൂന്നാമത്തെയോ അല്ലെങ്കിൽ ഈ ആഴ്ചകളിലൊക്കെ നാലാമത്തെയോ മൂന്നാമത്തെയോ ആഴ്ചയിലൊക്കെ ആയിരിക്കും. അപ്പോൾ മഞ്ഞ നിറമുള്ള എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അത്തരത്തിൽ ആ സൗജന്യ കിറ്റുകൾ ഈ വർഷം റേഷൻ കടകൾ വഴി വിതരണം നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതുകൂടാതെ തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും അത് പിങ്ക് നിറം ആയിക്കോട്ടെ, മഞ്ഞ നിറം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നീല വെള്ള റേഷൻ കാർഡുകൾ ആയിക്കോട്ടെ, സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി ഓഗസ്റ്റ് മാസം ആദ്യ ആഴ്ചയിൽ തന്നെ പുതിയ കിറ്റുകൾ എത്തുകയാണ്. 3 തരത്തിലുള്ള കിറ്റുകളാണ് ലഭിക്കുക. സമൃദ്ധി കിറ്റ്, അതുപോലെ തന്നെ mini Samruddhi kit, signature kit, ഇങ്ങനെയുള്ള 3 തരത്തിലുള്ള കിറ്റുകളാണ് ലഭിക്കുക. അപ്പോൾ കിറ്റിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക, എത്രയാണ് തുക എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ട് നോക്കാം. 500 രൂപയുടെ 1000 രൂപയുടെയും കിറ്റുകൾ അല്ലെങ്കിൽ കൂപ്പണുകളായിട്ടാണ് നമുക്ക് ഇത് ലഭിക്കുന്നത്. വേണ്ടപ്പെട്ടവർക്ക് മാത്രം ഓണക്കാലത്ത് ഒരു ഗിഫ്റ്റായിട്ട് വേണ്ടപ്പെട്ടവർക്ക് ഓണക്കാലത്ത് ഒരു ഗിഫ്റ്റായിട്ട് സമ്മാനിക്കുകയും ചെയ്യാം. അവർക്ക് ഈ കൂപ്പൺ വെച്ച് പിന്നീട് സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് അല്ലെങ്കിൽ കിറ്റുകൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. 18 ഇനങ്ങൾ അടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. അതിലെ 5 കിലോഗ്രാം അരിയുണ്ട്. അതിൽ 5 കിലോഗ്രാം അരി ഉണ്ടാകും. 1 കിലോഗ്രാം പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ, നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങ അച്ചാർ, ഉലുവ എന്നിവയാണ് ആ കിറ്റിൽ ഉണ്ടാകുന്നത്. ഇനി നമുക്ക് 10 ഇനങ്ങളുള്ള കിറ്റ് മതിയെങ്കിൽ അതിന് 625 രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ 500 രൂപ കൊടുത്താൽ മതിയാകും. ഈ ഒരു മിനി കിറ്റിൽ അരി ഉണ്ടാകും, പഞ്ചസാര ഉണ്ടാകും, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയാണ് അതിലുണ്ടാകുന്നത്. ഇനി ശബരി ഉൽപ്പന്നങ്ങളായ മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, രസം പൊടി, കടുക്, ഉലുവ, പാലട, പുട്ടുപൊടി എന്നീ 9 ഇനങ്ങളാണ് 229 രൂപയുടെ സിഗ്നേച്ചർ കിറ്റിൽ നമുക്ക് ലഭിക്കുക. എങ്കിലും ആ കിറ്റിൽ 305 രൂപയോളം വിലമതിപ്പുള്ള ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും WhatsApp ഗ്രൂപ്പുകൾ വഴിയും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.